അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ ഇൻ കാന ആബാഉക്കും ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിന തർളൗനഹാ. ഖുൽ, നബി തങ്ങൾ പറയുക, ഇൻകാന ആബാഉക്കും, ഇൻകാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കന്മാര്, വഅബ്നാഉക്കും നിങ്ങളുടെ സന്താനങ്ങൾ, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങൾ, വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകൾ, വഅശീറത്തുക്കും നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കുന്ന അധ്വാനിച്ചുണ്ടാക്കുന്ന നിങ്ങളുടെ ധനം, വതിജാറത്തുൻ തഖ്ശൗന കസാദഹ നഷ്ടം സംഭവിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നതായ നിങ്ങളുടെ കച്ചവടം, വമസാകിനു തർളൗനഹ നിങ്ങൾ അധ്വാനിച്ച് പണമുണ്ടാക്കി നിങ്ങൾ പണി കഴിപ്പിച്ച നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഭവനം, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി, ഇവകൾ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അല്ലാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും ഈ പറഞ്ഞതാണ് നിങ്ങൾക്ക് പ്രിയങ്കരമെങ്കിൽ, നിങ്ങളുടെ മാതാവ്, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ഇണകൾ, നിങ്ങളുടെ സമ്പത്തുകൾ, നിങ്ങൾക്ക് തൃപ്തികരമായ നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ കച്ചവടം, ഇതിനേക്കാൾ ഇതെല്ലാം അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് പ്രിയങ്കരമാണെങ്കിൽ ഫതറബ്ബസു, ഫതറബ്ബസു, നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുവീൻ, ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളിലേക്ക് വരുന്നതിനെ, അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളിലേക്ക് ഇറങ്ങുന്നതിനെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുവീൻ. അപ്പോൾ നാം നമ്മുടെ പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കണമെന്ന് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയങ്കരൻ.